ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു കുറച്ച് വീട്ടിലത്തേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പുറത്ത് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് ചക്കരെ?
ഇന്നത്തെ വീഡിയോ പർച്ചേസിങ്.
പർച്ചേസിംഗ് ആണല്ലേ? വായിലെന്താണ്?
എന്റെ തൊള്ളയിൽ മുട്ടായി.
മുട്ടായി അടക്കാണല്ലേ? അതായത് അക്കുവിന്റെ ഇപ്പ വാപ്പ പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നപ്പോ മുട്ടായി കൊണ്ടുവന്നപ്പോ അതൊന്നും കൊണ്ട് നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറി സാധനങ്ങൾ, കുറച്ച് പലചരക്ക് സാധനങ്ങൾ വീട്ടിലത്തേക്ക് വാങ്ങാൻ പോകണം. അപ്പോൾ രസം എന്താന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവരും ഓണാഘോഷിക്കാനുള്ള തിരക്കിലാണ്, ഉത്രാടപ്പാച്ചിലാണ്. അപ്പൊ നമ്മളെന്താണ് നമ്മളേതായ ഉത്രാടപ്പാച്ചിൽ നമ്മളെ തിരക്കിലോട്ട് <laughs> നമ്മൾ പോവുകയാണ്. ഒന്നുമല്ല, വീട്ടിലത്തെ കുറച്ച് സാധനങ്ങൾ വേണം. ഇപ്പൊ നാളെ തിരുവോണം അല്ലേ? തിരുവോണം, മറ്റന്നാൾ നബിദിനം, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിശേഷങ്ങൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ചക്കരയുടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഓണം നബിദിനൊക്കെ ഇവിടെ ആഘോഷിക്കാൻ പോയില്ലേ ചക്കര കൊല്ലത്ത്?
യാ.
ഇൻഷാല്ല. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് വഴിയെ നമുക്ക് കാണാം. അപ്പൊ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ വീട്ടിലത്തേക്ക് നാളെ ഇനിയിപ്പോ നമ്മളെ ഫാമിലി ഉണ്ടാവും, പിന്നെ ഉമ്മാടെ അവിടെ തറവാട്ടിലെ ഫാമിലി ഉണ്ടാവും. എല്ലാവരും ഇങ്ങോട്ട് വന്ന് ഒരു നേരത്തെ ആഹാരം ഉണ്ടാക്കി എല്ലാവരും കഴിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഓണം അങ്ങനെ ആഘോഷിക്കണം അങ്ങനെയൊന്നുമില്ല. എന്തായാലും നമ്മളിപ്പോ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കറികൾ ഉണ്ടാക്കുന്നു. അപ്പോൾ എന്താണ് ഉണ്ടാക്കുന്നതിന് അതേ സാധനങ്ങൾ തന്നെ ഒരു വാഴയില വെട്ടി അതിനകത്ത് എല്ലാവരും പാടിരുന്ന് ഒരുമിച്ചൊന്ന് ആഹാരം കഴിക്കുന്ന ഒരു സന്തോഷത്തിൽ, അത്രേ ഉള്ളൂ നമ്മുടെ ആ ഒരു ആഘോഷം എന്ന് പറയുന്നത്. അല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമ്മളിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവല്ലേ അമ്മ?
ഓ, സാധനങ്ങൾ
എന്തൊക്കെയാണ് സ്പെഷ്യൽ നാളത്തത് സദ്യന്റെ ഒക്കെ
സദ്യക്കുള്ള കറികളും
കറികൾ കാര്യങ്ങളൊക്കെ? ഇൻഷാല്ലാ അതൊക്കെ നമുക്ക് നാളെ ഏതായാലും കാണാം. ചക്കരയ്ക്ക് സദ്യ ഉണ്ടാക്കാൻ അറിയോ?
പിന്നെ തിന്നാ നന്നായി.
സദ്യ കഴിക്കാറിയോന്നല്ലേ ചോദിച്ചു.
കഴിക്കാറിയാലേ?
അതെ, നന്നായിട്ട് തിന്നറിയാം.
സദ്യക്ക് സദ്യക്ക് ഏതൊക്കെ കൂട്ടാനുള്ള വരണ കറി?
ആകെ അവിയൽ തന്നെ അറിയുള്ളൂ.
അവിയലേ അറിയുള്ളൂ മക്കളെ.
അവിയല്, തോരൻ, പച്ചടി, ഇഞ്ചി, നാരങ്ങ, അച്ചാറ്.
ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പിന്നെ എന്താണ് വെള്ളപ്പച്ചടി, ചുവന്ന പച്ചടി, മഞ്ഞപ്പച്ചടി, അവിയല്, തോരൻ, കൂട്ടുകറി, പപ്പടം, പഴം, ഉപ്പ്, ചക്കര വരട്ടി, അങ്ങനെ എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങളുണ്ടാവും. പക്ഷെ നമ്മളിവിടെ അത്ര സാധനങ്ങളൊന്നും ഉണ്ടാവൂല. നമ്മൾ പറഞ്ഞതാണ്. പായസം ഉണ്ടാവും അമ്മ?
നമ്മള് പായസമുണ്ട്.
അപ്പൊ പായസത്തിന്റെ സാധനങ്ങളൊക്കെ വാങ്ങണം.
നമ്മള് ഉള്ളത് കൊണ്ട് ഓണം.
ഉള്ളത് കൊണ്ട് ഓണം പോലെ ആഘോഷിക്കുക എന്നുള്ള ചൊല്ലില്ലേ, അതേപോലെയാണ് നമ്മൾ ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നാളെ പറഞ്ഞ പോലെ തന്നെ ഓണം, അത് കഴിഞ്ഞ് മറ്റന്നാൾ നബിദിനം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പൊ ഏതായാലും പോവല്ലേ നമുക്ക്? വന്നപ്പോ ടൗണിലൊക്കെ നല്ല തിരക്കാവും. ഏതായാലും പോയി നോക്കാം. നമ്മൾ കാറിലാണ് കേട്ടോ പോണത്, ഇപ്പൊ വരണില്ല. ഞാനും ഉമ്മയും ചക്കരയും അക്കു, ഞങ്ങൾ നാലാളാണ് പോണത്. അപ്പൊ പോയി വരാൻ വരും മക്കളെ, ആയിക്കോ. ആ മക്കളെ, ഉമ്മതാ അങ്ങനെ ഇവിടെ വെളിച്ചെണ്ണ വാങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ വെളിച്ചെണ്ണ വാങ്ങുകയാണ്. ചക്കരെ, ഇവിടെ നിന്നാണ് നമ്മൾ വീട്ടിലത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വാങ്ങുന്നത് കേട്ടോ.
ഉം.
തൊട്ടപ്പുറത്ത് മില്ലാണ്, വെളിച്ചെണ്ണ മില്ലാണ്. അപ്പൊ അവിടെ നിന്ന് സാധനം എന്ത് ചെയ്യും, ഫ്രഷ് വെളിച്ചെണ്ണ ഇങ്ങോട്ട് കൊടുക്കും. അല്ല നമ്മൾ പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങുന്നില്ല, ഇവിടെ നിന്നാകുമ്പോൾ നല്ല പിന്നെ ഒറിജിനൽ സാധനം ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ ഇവിടെ നിന്ന് വാങ്ങണമെന്നാണ്. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കട ആരുടെന്ന് വെച്ചാൽ നമ്മൾ മുമ്പേ പരിചയമുണ്ട്, നമ്മളെ കാക്കയുടെ കടയാണ്. കാക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? അസ്സലാം, സുഖല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? അടിപൊളി. ഓണക്കച്ചവടത്തിന്റെ തിരക്കിലാണെന്ന് തോന്നുന്നല്ലേ? ആണോ?
കഴിഞ്ഞു, ഇന്നോട്ടെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞ് ഒരു ഇതൊക്കെ റെഡി ആയില്ലേ? ഉത്രാടത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഉമ്മായും ചക്കരയൊക്കെ അവിടെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്, നോക്കി നോക്കാം.
ഓക്കെ, അപ്പോൾ അതാണ്. പിന്നെ മൂത്താപ്പയുടെ മോനാണ് കേട്ടോ, അവരുടെ ഷോപ്പാണ്. നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മളൊരുവിധം നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. A to Z സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ആൾ പറഞ്ഞില്ലേ ഇവിടെ ഓണത്തിന്റെ തിരക്ക്, ഇന്നിപ്പോൾ ഉത്രാടായിരുന്നു. പിന്നെ അതിന്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആ ഒരു പാച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഒരുവിധം സാധനങ്ങളൊക്കെ ഷെൽഫൊക്കെ കാര്യമായിട്ടുണ്ട്. ഏതായാലും മാഷാ കച്ചവടം നടക്കട്ടെ. ഓക്കെ അമ്മ, ആ നിങ്ങളാണ് ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കുന്നത്.
നോക്കണതല്ലേ?
ചക്കര അമ്മയൊക്കെ എവിടെ പോയി
ചക്കര അടുത്ത റാക്കിലെവിടെയുണ്ട്.
ഉണ്ടല്ലേ? എന്തൊക്കെ സാധനങ്ങൾ എടുക്കേ?
വേണ്ട, കുറച്ച് സാധനങ്ങൾ, കുറച്ചൊക്കെ നേരത്തെ ഉള്ളതുണ്ട്, കുറച്ചുകൂടെ മതി.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തൊക്കെ ഇപ്പം സംഭവം ഇപ്പൊ എന്തൊക്കെ എടുത്ത? ഇത് അടയല്ലേ അമ്മ?
അട, ശർക്കര,
അട, ചക്കര, നല്ലെണ്ണ, വത്തല് മുളക്, കായം, ചൗവരി.
പിന്നെ നല്ലെണ്ണ, കറി മസാല, കായം,
ഈ സാധനത്തിന് നമ്മൾ ചൗവരി എന്നാണ് പറയുന്നത്. ഇവിടെ വടക്കോട്ടൊക്കെ എന്താ പേര് പറഞ്ഞാൽ അറിയില്ല, എന്തോ ഒരു പേരുണ്ട് ഈ സാധനത്തിന്.
എന്തായിരുന്നു വേറെ എന്തായിരുന്നാ അവരൊക്കെ പറയുന്നത്
നമ്മുടെ നാട്ടിലെ കേസ് ഇതിനെ ചൗവരി എന്നാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ പായസത്തിലിടുന്ന ആ ഒരു ജെല്ല് പോലത്തെ ബോളില്ലേ, അതിനാണ് ഈ ചൗവരി പറയുന്നത്.
പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി.
നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് അറിയില്ല. പിന്നെ സാമ്പാർ പൊടി, സാമ്പാർ മസാല, ഗരം മസാല, ഈ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കണം. ഇതെന്താ നമ്മ കായപ്പൊടിയാ?
ഓ ഓ കായപ്പൊടി.
കായപ്പൊടിയാ? ആ കായപ്പൊടി. ശരി. അപ്പോൾ സാധനങ്ങളൊക്കെ തകൃതിയിൽ വാങ്ങുന്നുണ്ട് മക്കളെ. ഉത്രാട പർച്ചിലാണ്, ഉത്രാട പർച്ചേസാണ്, ഓണത്തിന്റെ ഒരുക്കങ്ങളാണ്, നബിദിനത്തിന്റെ ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. നടക്കട്ടെ നടക്കട്ടെ. ഇനി മറ്റേ രണ്ടാളും ഇവിടെ പോയി നോക്കട്ടെ, ചക്കരയും മറ്റേ.
അവിടെ
ഹലോ, എന്താണ് പരിപാടി ഇവിടെ?
അതെ, നമ്മൾ റൂം സ്പ്രേ തപ്പ.
റൂം സ്പ്രേ തപ്പിക്കിടന്നു. റൂം സ്പ്രേ വാങ്ങി. ആ ഒഡോണലിന്റെ റോസ് ഗാർഡന്റെ റൂം സ്പ്രേ വാങ്ങിയേ.
റോസ് സ്പ്രേയാ
ആ ഇതൊരു നോട്ടെ റൂം സ്പ്രേ. ഇത് റൂമിലും വണ്ടിയിലും എല്ലായിടത്തും അടിക്കാൻ പറ്റും.
അല്ലേ?
Room spray.
അവിടെ ഇരിപ്പുണ്ടെന്നോ?
മറ്റേ മുമ്പ് ഞാൻ ഒന്ന് കൊണ്ടുവന്നായിരുന്നല്ലോ, അതെവിടെ പോയി?
അല്ല, കൊണ്ടുവന്നാലുള്ള ഉണ്ട്.
ഉണ്ടല്ലേ
രണ്ടെണ്ണം അവിടെ ഇരിപ്പുണ്ട്.
ചക്കരേ? ഞാനേ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ട്, വീട്ടിലിരിപ്പുണ്ട്.
ഉണ്ടോ?
സാധനം അവിടെ ഉണ്ട്. വേണമെങ്കിൽ എടുത്തോ, അതല്ലെങ്കിൽ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്. വേണോ?
എന്നാ
വേണ്ട. ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനമുണ്ട്, നല്ല സൂപ്പർ സാധനം. ഇത് വേണമെങ്കിൽ എടുത്തോ,
വേണമെങ്കിൽ എടുത്തോ.
അല്ല, അതുണ്ടെങ്കി പിന്നെ എന്തിനാ ഞാൻ എടുക്കുന്നത്?
വേണമെങ്കിൽ എടുത്തോ. ആ ഇത് വെച്ചോ, ഇതിരുന്നോട്ടെ, സാധനം അവിടെ ഉണ്ട്, ഇതിരുന്നോട്ടെ, വെച്ചോ, അത് വെച്ചോ, ഇരുന്നോട്ടെ.
നമ്മുടെ അലമാര ഇരിപ്പുണ്ട്.
അതെന്താ സാധനം കയ്യിൽ? ഹാങ്കറാ?
ഹാങ്കർ ചക്കരക്ക് ഷാളൊക്കെ പറക്കിടാ.
ആ ഇത് ചെറിയ ഷോളിടാൻ 12 പീസ് ഇടുന്ന ചെറിയ ഹാങ്കറല്ലേ? ആ ഷോളും കാര്യങ്ങളൊക്കെ ഇടാനുള്ള ഹാങ്കർ എടുത്തിട്ടോ.
കൊടുക്കല്ലേ
ഏത്? നമ്മളെ പൈസ ഇടുന്ന ഉണ്ടിപ്പെട്ടി. പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഈ സെക്ഷനാണ് കേട്ടോ.
നമ്മൾ പറയും കൊടുക്ക.
കൊടുക്ക, ഉണ്ടിപ്പെട്ടി എന്നൊക്കെ പറയും ഇവര്. സോപ്പ്, ബ്രഷ്, ഇത് വേണോ? കുളിക്കുമ്പോൾ മേലൊക്കെ നല്ലപോലെ തേക്കാൻ പറ്റും. ആ സോറി, കുളിയുള്ള ആൾക്കാർക്കല്ലേ ഞാൻ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
കാക്കുന്റെ മേല്
സോറി സോറി, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അവിടെ വെച്ചോ.
ഇന്നുണ്ടല്ലോ ഫെവിക്വിക്ക്.
ഹെവി സൂപ്പർ ഗ്ലൂ അമ്മ. ആ സൂപ്പർ ഗ്ലൂ ഒരെണ്ണം വേണം. ഒന്ന് രണ്ട് എന്തൊക്കെയോ ഒട്ടിക്കുണ്ടായിരുന്നു, മറന്നുപോയി.
ഞാനും അതാണ്, അതിനെല്ലാം ഓർമ്മിച്ചെടുത്ത് വെച്ചിട്ട്.
ടിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനം പൊട്ടുമ്പോൾ വേണമെന്ന് ആലോചിക്കും, മേടിച്ചിട്ട് വീടെത്തുമ്പോൾ ആ സാധനം മറക്കുകയും ചെയ്യും. അതാണ് വിറ്റെന്ന് പറയണത്, ടോപ്പ് വിറ്റതാണ്. ഒരു കാര്യം ചെയ്യാം, ഫെവിക്വിക്ക് ഇവിടെ കാണും, സാധനം ഇവിടെ ഉണ്ടാവും. അത് നോക്കാം, നോക്കി നോക്കാം. ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ പൗഡറുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
Tooth powder.
Tooth powder നമ്മൾ ടൂത്ത് പേസ്റ്റ് അല്ലേ ഉപയോഗിക്കുന്നത്. ഡേ വായോ, എന്താ നോക്കണേ? ചന്ദനത്തിരിയാ? മണത്തോയ്ക്കോ. ഇത് ചക്കരാങ്ങിയ സാധനങ്ങളാണ് ഗൈസ്. മെഡിമിക്സിന്റെ സോപ്പ്, 2 ചന്ദനത്തിരി, പിന്നെ നമ്മൾ ഈ ഡ്രസ്സും ഷർട്ടൊക്കെ തൂക്കുന്ന ആ ഒരു പിന്നെ ഹുക്ക്. ഡേ ഹലോ, കുളിക്കാത്ത ആൾക്ക് എന്തിനാ ഈ സോപ്പ് ഇതൊക്കെ?
പോവാ.
പോകാക്കൂലോ. അപ്പോ ഓണം വന്നത് കൂടി ചക്കരയും വൃത്തിയാവെന്ന് വിചാരിച്ചിരിക്കാണ് കേട്ടോ മക്കളെ. അടുത്തെന്താ വേണ്ട? ഓ, സ്പ്രേയിലൊക്കെ പിടിത്തുണ്ടല്ലോ പടച്ചോനെ.
പൊടി.
അപ്പൊ ഏതായാലും വൃത്തിയാവാനുള്ള തീരുമാനത്തിലാണല്ലേ. നോക്കി നോക്കി സാധനം എടുത്തോ, ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കോ, ഒന്നും വാങ്ങില്ലാറരുത്, ഒക്കെ വാങ്ങിക്കോ. ചെറിയ രീതിക്കുള്ള നമ്മുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. ഒരു 2 ടിഷ്യൂ വാങ്ങി, റൂമിലത്തേക്കും വേണമായിരുന്നു, പിന്നെ കാറിലിടാനും ടിഷ്യൂ വേണമായിരുന്നു, ഉള്ളത് കഴിഞ്ഞു. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. ബാക്കിയൊക്കെ വീട്ടിലുണ്ടെന്നാണ് ഉമ്മ പറഞ്ഞത്. ഉമ്മ, ബാക്കിയുള്ളതൊക്കെ വീട്ടിലുണ്ടോ?
ഓ, എല്ലാ സാധനവും ഉണ്ട്.
വീട്ടിലുണ്ടല്ലേ? അപ്പൊ ഇതായിരുന്നല്ലേ കുറവ്, പോരാക്കുറവ് ഇതായിരുന്നു
കുറവുള്ള സാധനമാണ് വാങ്ങിയത്, ബാക്കിയെല്ലാം ഉണ്ട്.
വാങ്ങിയതല്ലേ? അത് മതിയല്ലോ. ചക്കരയ്ക്ക് മതിയോ ഈ സാധനങ്ങൾ? ഇത് മൂന്നും മതിയാ ചക്കരെ?
ഉം.
ഇത് മൂന്നും മതിയോ സാധനങ്ങള്?
ആ, അതായി കിട്ടുന്നു.
അക്കുവിന് എന്ത് വേണം? നിനക്കൊന്നും വേണ്ടേ? വാങ്ങിക്കോ. മുട്ടായി വേണോ? ജ്യൂസ് എടുത്തോ? അല്ലെങ്കിൽ ജ്യൂസ് എടുത്തോ? ജ്യൂസ് കുടിക്കാം.
ആ ആ ജ്യൂസ്.
ജ്യൂസ് കുടിക്കൂല? വേറെ എന്ത് വേണം? എടുത്തടി, ജ്യൂസ് എടുത്തോ, വാ.
എടുത്തോടി. നേരത്തെ ഇവിടെ ഇരിക്കട്ടെ.
ഓ, അവിടെ ഇരുന്നോ. ഓരോ ജ്യൂസ് കുടിക്കാം എല്ലാവർക്കും. വാ, ഏത് വേണോ നോക്ക്, ഇങ്ങോട്ട് വാ, നോക്കിക്കോ, ഏത് വേണോ നോക്ക്.
ജ്യൂസ് വേണ്ട.
പിന്നെ ഏത് വേണം എടുത്തോ. ലേസ് മതിയാ? അതാ ലേസ് എടുത്തോ. ചക്കരയ്ക്ക് ഏതാടി ജ്യൂസ്? മുട്ടായിലെ കണ്ണ്, ഡയറി മിൽക്ക് വേണ്ട, ഇത് കഴിച്ചോ. കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ സാധനമേ കഴിക്കാവുള്ളൂ കേട്ടോ. ഇതെടുത്തോ, ജ്യൂസ് വേണമെങ്കിൽ എടുത്തോ.
ജ്യൂസ് വേണ്ട.
പിന്നെന്താണ്, എടുത്തോ.
ഇത് മതി.
ചക്കര എവിടെ? ചക്കരെ, നിനക്കൊരു കുന്തം വാങ്ങിയിട്ടുണ്ട്. ആ, ഇത് കയറിയിരുന്ന് പോവാൻ വേണ്ടിയിട്ട്. ഉമ്മാ, ചക്കരക്കാണ്ട ഒരു കുന്തം വാങ്ങിയല്ലേ ഇത് കയറിയിരുന്ന് പോവാൻ വേണ്ടിയിട്ട്? ഇതേ കയറിയിരുന്ന് പോവാനല്ല, ഈ സാധനം ചെലന്തി വല മാറാല തട്ടാനുള്ള സാധനമാണ് കേട്ടോ.
കാക്കു ഉണ്ടാവും എന്റെ കൂടെ കുട്ടൂസനായിട്ട്. കാക്കു കുട്ടൂസൻ.
ആ, ലുട്ടാപ്പയ്ക്ക് കുന്തം വാങ്ങി കൊടുത്തുമ്മ, ചെലന്തി വല തട്ടാനുള്ള കുന്തം. ഇത് തൈരാ.
തൈര്.
ആ, ഇത് ഇതുണ്ടേ.
കാക്കു ഇങ്ങട് വായോ. ആ, നിങ്ങൾ രണ്ടാളും ഒരേ വലുപ്പം.
എന്താ ഇത് വേണ്ടേ? ഈ സാധനം വേണ്ടേ മാറാല തട്ടാനുള്ളത്? ആ, എൻ്റെ ഏകദേശമൊക്കെ ഉണ്ട്.
കാക്കുവിന് ഈ വലുപ്പത്തിലുള്ള പെണ്ണ് വേണേ.
പുതിയതായിരുന്നു കേട്ടാ, അത് പൊട്ടി.
ഏത്? ആ, വാങ്ങിയതാ. അതിരുന്നോട്ട്, ചെലന്തി വല മാറാല ഒക്കെ തട്ടാൻ അതിരുന്നോട്ടെ. പേടിക്കണ്ടോ, ഇത് ഇത്രയല്ല, ഇനി ഉയരമുണ്ട്. ഇതാണ്ട് ഇങ്ങനെ കറക്കുമ്പോൾ ഇനി ഉയരം കിട്ടും ഈ സാധനം. അതുകൊണ്ട് തിരിച്ചാൽ മതി. തിരിച്ചോക്കെ, തിരിച്ച് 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 കറക്ക്, തിരിച്ച് കറക്കടി.
തിരിച്ചിറക്കടി.
ആ, അങ്ങോട്ട് കറക്ക്. ആ, കറക്കിക്കോ, ലൂസാക്ക്. ആ, മതി മതി. ഇനി ഇങ്ങനെ ഉണ്ട്. ആ, യെസ്, അങ്ങനെ മുകളിലോട്ട് പോയി സാധനം കണ്ടോ?
കുത്തബ്മിനാർ.
കുട്ടപ്പിനെ അടിക്കാൻ വേണ്ടിട്ടാണ്.
ആ, അക്കത്തിന് അത് നിനക്ക് കസ്റ്റമൈസ് ചെയ്തിറക്കിയ സാധനമാണത്, ഉയരല്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട്. അവിടെ കൊടുക്ക്, അതൊരു ബില്ലാക്കിക്കോ. അടിച്ചോ? ആ, ഓക്കെ. ഗൈസ്, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളത് ഇറങ്ങാൻ കേട്ടോ. ആ, ഡിക്കിലോട്ട് വെക്കാം, വാ, ഡിക്കി തുറക്കേ. ഡിക്കി തുറക്കൂ, ഡിക്കി തുറക്കൂ. നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അള്ളാ. ഡിക്കി തുറക്ക്. ആ, അങ്ങനെ തിരുക്ക്, അങ്ങനെ തിരുക്ക്.
ഇവിടെ.
ആ, തിരുക്ക്, അങ്ങനെ വലിക്ക്, തിരുക്കിയിട്ട് അങ്ങനെ വലിക്ക്. ആ, ഓക്കെ. ആ, വിട്ടോ. അത് പൊന്തിക്ക്. അത് ആ സാധനം അത് പൊന്തിച്ച ഉള്ളിൽ വെക്കൂ. അതേപോലെ തന്നെ അത് വെക്കാണല്ലോ. തൈര് വേണ്ടല്ലോ.
ഇവിടന്നേ ഇവിടന്നേ സെന്ററില്.
ആ, അത് സെന്ററിലോട്ടങ്ങ് വെച്ചാൽ മതി.
ആ.
രണ്ടാൾ രണ്ട് സൈഡിലായിട്ട് ഇരുന്നാൽ മതി. അങ്ങനെ ഫൈനലി നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചക്കരെ, നിന്റെ കുന്തം എന്റെ കൈകളിൽ സുരക്ഷിതമാണ് കേട്ടോ. ഡിക്കി അടച്ചാക്കളെ? അടച്ചാ? ആ, ഇതാ ഇതെടുത്തോ. വെളിച്ചെണ്ണ, തൈര്, പാല തൈരാമ്മ, തൈരല്ലേ?
അത് തൈര്.
തൈര്. Okay okay. മക്കളെ, അങ്ങനെ നമ്മുടെ ഉത്രാടപ്പാച്ചില് കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ മാ? കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അങ്ങനെ കാര്യമായിട്ടുള്ള തിരക്കിലൊന്നും പെടാതെ നമ്മൾ വീടെത്തി. ആൾക്കാരൊക്കെ വേറൊരു സൈഡിലായിരുന്നു തിരക്ക്. അപ്പോഴത്തേക്ക് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടി വേറെ വഴി പിടിച്ചു വന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചെറിയൊരു കുട്ടി പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീടെത്തി. അപ്പൊ നാളെ ഇനി ഓണമല്ലേ, അപ്പൊ നാളെ ഇനി ഓണസദ്യ ഉണ്ടാക്കണത്. ബാക്കി ഓണം വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.